ലൈഫ് ഒന്ന് ചില്ലാക്കാൻ അബൂദബിക്കാർക്കിനി പുറത്തൊന്നും പോകേണ്ടി വരില്ല. അബൂദബിയിൽ പുതിയ തീം പാർക്ക് തുറക്കാൻ ഒരുങ്ങുകയാണ് ഡിസ്നി ലാൻഡ്. മേഖലയിലെ ആദ്യത്തെയും ലോകത്തിലെ ഏഴാമത്തെയും ഡിസ്നി തീം പാർക്കാണ് അബൂദബിയിൽ തുറക്കുക. യാസ് ഐലൻഡിൽ നടന്ന പ്രത്യേക ചടങ്ങിലാണ് ഡിസ്നി CEO പ്രഖ്യാപനം നടത്തിയത്. 102 വർഷത്തെ പാരമ്പര്യമുണ്ട് വാൾട്ട് ഡിസ്നി കമ്പനിക്ക്. യാസ് ഐലൻഡിന്റെ 15-ാം വാർഷിക ആഘോഷവേളയിലായിരുന്നു ഡിസ്നി തീം പാർക്കിന്റെ പ്രഖ്യാപനമുണ്ടായത്. പരമ്പരാഗത വാസ്തുവിദ്യയും നൂതന സാങ്കേതിക വിദ്യയും സമന്വയിപ്പിച്ചാണ് പാർക്കിന്റെ നിർമ്മാണമെന്ന് അധികൃതർ അറിയിച്ചു. സഞ്ചാരികളെ മേഖലയിലേക്ക് ആകർഷിക്കുന്നതിന് ഡിസ്നി തീം പാർക്ക് നിർണായക പങ്കുവഹിക്കുമെന്നാണ് എല്ലാവരുടെയും പ്രതീക്ഷ. യുഎസിലെ California, Florida, Paris, Hong Kong, Shanghai എന്നിവിടങ്ങളിലാണ് ഡിസ്നിയുടെ മറ്റു തീം പാർക്കുകൾ പ്രവർത്തിക്കുന്നത്. അബുദാബി യാസ് ഐലൻഡിലെ വാട്ടർ ഫ്രണ്ടിലാണ് ഡിസ്നി പാർക്ക് സ്ഥാപിക്കുക. Middle East, Africa, India, Asia, Europe എന്നിവിടങ്ങളിലുടനീളമുള്ള പ്രധാന ടൂറിസ്റ്റ് വിപണികളെ ബന്ധിപ്പിക്കുന്ന കവാടമായി ഇത് പ്രവർത്തിക്കും. എന്നിരുന്നാലും പാർക്ക് എന്ന് പ്രവർത്തനം ആരംഭിക്കുമെന്ന് അധികൃതർ വെളിപ്പെടുത്തിയിട്ടില്ല.